Shrimati Santhakumari.
Thank you sir. പട്ടികജാതി പട്ടികവർഗ മേഖലയിൽ സാങ്കേതിക സംരംഭങ്ങൾ ഉൾപ്പെടെ നാളിതുവരെ വലിയൊരു അഭാവം ഈ മേഖലയിലെ സാമൂഹ്യ സാമ്പത്തിക പുരോഗതിക്ക് വിഘാതമായി നിൽക്കുന്നു എന്നുള്ള തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ സ്റ്റാർട്ടപ്പ് മിഷൻ, അതുപോലെ തന്നെ പുതിയ കാലഘട്ടത്തിൻ്റെ ആവശ്യങ്ങൾ അഡ്രസ്സ് ചെയ്യപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള ഉന്നതി, ട്രേസ് തുടങ്ങിയിട്ടുള്ള പദ്ധതികൾ നമ്മുടെ പ്രിയ വകുപ്പ് നടപ്പിലാക്കി മുന്നോട്ട് പോകുന്നത്.
Yes
ഇവിടെ സൂചിപ്പിച്ച സാമ്പത്തിക സഹായങ്ങൾ കൊടുക്കാൻ ആവശ്യമായ നടപടികളുണ്ട്. എല്ലാം സൂചിപ്പിച്ച സൂചിപ്പിക്കുമ്പോഴും പട്ടികജാതി പട്ടികവർഗങ്ങൾക്കിടയിൽ അവരുടെ സ്വന്തമായി ഭൂമിയില്ലാത്തൊരു പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റ് സംരംഭകത്തിൽ കടന്നു വരാനുള്ള പ്രതിബന്ധങ്ങളെല്ലാം നിലവിൽ നിൽക്കുമ്പോൾ തന്നെ സർക്കാർ കൊടുക്കുന്ന മറ്റ് സഹായങ്ങളോടൊപ്പം ഇത് ലഭ്യമാക്കാൻ പ്രത്യേകിച്ച് ലൈസൻസ്, അതുപോലെ തന്നെ ഇതിനാവശ്യമായിട്ടുള്ള സ്പെഷ്യൽ ഓർഡറുകൾ, ഇതെല്ലാം എളുപ്പത്തിലും അതുപോലെ തന്നെ പിന്നെ ഫാസ്റ്റായിട്ട്, അതായത് എത്രയും പെട്ടെന്ന് സമയബന്ധിതമായി ലഭ്യമാക്കാനുള്ള നടപടികൾ നാളിതുവരെ ഗവൺമെൻറ് അതിനെ സ്വീകരിച്ചല്ലെങ്കിൽ ഇന്നത് സ്വീകരിക്കുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
yes yes yes.
Sir, ഞാനൊരു ഉത്തരത്തിൽ തന്നെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ, തദ്ദേശ സ്ഥാപനങ്ങൾ, മറ്റ് ഏജൻസികൾ എന്നിവയിൽ നിന്നും ലൈസൻസുകൾ, അതുപോലെ തന്നെ ഗ്രാന്റുകൾ എന്നിവ തെരഞ്ഞെടുക്കപ്പെടുന്ന സംരംഭകർക്ക് സാമ്പത്തിക സഹായം, വിദഗ്ധോപദേശം, വിപണനത്തിനുള്ള പിന്തുണ, ഓഫീസ് സ്ഥല സൗകര്യം ഇതെല്ലാം നൽകുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിച്ചു വരികയാണ്.